പല ചാനലുകൾ, പ്രത്യേകിച്ച് ഈ മരമുറി ചാനൽ, അവരത് ഏറ്റെടുത്തിരിക്കുകയാണ്. ഇന്ന് രാവിലെ മുതൽ മരമുറി ചാനലിൽ അടൂർ പ്രകാശിനെക്കുറിച്ചുള്ള വാർത്തകൾ മാത്രമാണ് സംപ്രേഷണം ചെയ്യുന്നത്. അതിൽ മറ്റ് വാർത്തകളൊന്നും തന്നെ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. രാവിലെ മുതൽ ഞാനത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങളിൽ പല ആളുകളും എന്നെ വിളിച്ചപ്പോൾ ഞാൻ ടെലിഫോൺ എടുക്കാതിരുന്നത് ഈ മരമുറി ചാനലിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്ന് കേൾക്കുവാൻ വേണ്ടി ഞാൻ ശ്രദ്ധാപൂർവം ഇരിക്കുകയായിരുന്നു. പല ആളുകളും എന്നെ വിളിച്ചു എന്നെനിക്കറിയാം. മനഃപൂർവ്വമായി ഞാൻ ഫോൺ എടുക്കാതിരുന്നതല്ല. പക്ഷേ ഈ കാര്യങ്ങൾ, അവർ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെ എന്നതിനെക്കുറിച്ച് അറിയുവാൻ വേണ്ടിയാണ് ഞാൻ ആ സമയങ്ങളിൽ ഫോൺ എടുക്കാതിരുന്നത്. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം. ഏതൊക്കെ തരത്തിൽ മോശക്കാരനാക്കാൻ വേണ്ടി ആരുടെയെങ്കിലുമൊക്കെ ശ്രമം ഉണ്ട് എങ്കിൽ അത് വിലപ്പോയില്ല എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്. കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ആരും മോശക്കാരായി കാണുവാൻ കഴിയില്ല. കേരളത്തിലെ ജനങ്ങൾ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്നവരും വിലയിരുത്തൽ നടത്തുന്നവരുമാണ്. ആ വിലയിരുത്തൽ നടത്തുന്ന ആളുകൾ എന്നുള്ള നിലയിൽ തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഇന്നത്തെ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് എന്തൊക്കെ മാറ്റങ്ങളുണ്ടാകണം എന്നതിനെക്കുറിച്ച് നല്ല ബോധമുള്ള ജനങ്ങളാണ് കേരളത്തിലുള്ളത് എന്നുള്ളത് കൊണ്ട് ആ കാര്യത്തെക്കുറിച്ച് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കാർക്കും തന്നെ ഒരു ആശങ്കയും ഇല്ല എന്നുകൂടി ഈ അവസരത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇനി എന്തെങ്കിലും ചോദിക്കും?
ഈ പോറ്റിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വന്നിരിക്കുന്ന ചിത്രങ്ങൾ, ഏ ആ ചിത്രങ്ങൾ പല ഘട്ടങ്ങളിൽ ഈ തെരഞ്ഞെടുപ്പിലൊക്കെ ഏറ്റവും കൂടുതൽ യു ഡി എഫ് പറഞ്ഞത് പോറ്റിയും എൽ ഡി എഫുമായിട്ടാണ്, എൽ ഡി എഫ് നേതാക്കളുമായിട്ടാണ് ബന്ധം.
ആ
പക്ഷെ താങ്കളടക്കമുള്ള ആളുകൾ നിത്യസന്ദർശനാണെന്ന് വ്യക്തമാക്കുന്ന, അല്ലെങ്കിൽ പോറ്റിയുമായി അടുത്ത ബന്ധം ഉണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഫോട്ടോകളാണ് പുറത്തേക്ക് വരുന്നത്. അപ്പൊ പിന്നെ അതിനെതിരെ ഇങ്ങനെ രോക്ഷാകുലനാവുന്നതിൽ എന്താണ്
ഇല്ല, ഞാൻ രോഷാകുലനായില്ലല്ലോ. അങ്ങ് ഏത് ചാനലാ?
റിപ്പോർട്ട് ചെയ്യുന്നത് തന്നെയാണ്.
ആ, അത് തന്നെ. അതുകൊണ്ട് തന്നെ അങ്ങ് അങ്ങ് ചോദിച്ചില്ലെങ്കിലേ ഉള്ളൂ പിന്നെ ഒരു സംശയം തോന്നും. ആരാ ആരാണെന്ന് എനിക്ക് കൃത്യമായി അറിയണമല്ലോ. അതുകൊണ്ടാണ് അങ്ങ് ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി രോഷാകുലനായിട്ടല്ല ഞാൻ മറുപടി പറയുന്നത്. നിങ്ങൾ അങ്ങനെ ചിത്രീകരിക്കും. ഇനിയിപ്പോൾ അടുത്ത നിങ്ങൾ സംപ്രേക്ഷകം നടത്താൻ പോകുന്നത് അടൂർ പ്രകാശിനെ കണ്ടു, Adoor Prakash രോഷാകുലനായി കാര്യങ്ങൾ പ്രതികരിച്ചു എന്നായിരിക്കാം ചിത്രീകരിക്കാൻ പോകുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ രോഷാകുലനായിട്ടല്ല ഈ കാര്യങ്ങൾ പറയുന്നത്. ഞാൻ പോറ്റിയെ കണ്ടു എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ ആദ്യം ആറ്റിങ്ങൽ പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിൻ്റെ എം പി ആകുന്നത്. എം പി ആയതിനു ശേഷം ആണ് അദ്ദേഹം എന്നെ വന്ന് പിന്നെ അന്നദാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശബരിമലയിൽ നടക്കുന്ന ഒരു ചടങ്ങിൽ പങ്കെടുക്കണം എന്ന് എന്നോട് ആവശ്യപ്പെട്ടത്. ആവശ്യപ്പെട്ടതനുസരിച്ച് ഞാൻ ആ ചടങ്ങിൽ പങ്കെടുക്കുകയുണ്ടായി. പങ്കെടുത്ത് ഞാൻ മടങ്ങിപ്പോന്നു. അതിനുശേഷം പിന്നീട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാൻ പോയിരുന്നു. പോയിരുന്നത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പിതാവ് മരണപ്പെട്ട അവസരത്തിൽ ഞാനിവിടെ സ്ഥലത്തില്ലാതിരുന്ന സമയമാണ്. അവിടെയുള്ള പാർട്ടി പ്രവർത്തകരും മറ്റും എന്നെ അറിയിച്ചു, ഇങ്ങനെ ഇന്ന ആളിൻ്റെ ഞങ്ങളുടെ വീടിന് തൊട്ടടുത്തുള്ള ആളാണ്, ശബരിമലയിലെ പോറ്റിയാണ് എന്ന് പറഞ്ഞ് അവിടെ അദ്ദേഹത്തിൻ്റെ പിതാവ് മരണപ്പെട്ടു എന്നറിഞ്ഞ അറിഞ്ഞപ്പോൾ ആ വീട്ടിൽ ഞാൻ പോയിരുന്നു. അത് പിന്നെ വീട്ടിൽ പോയിരുന്നു എന്നുള്ളത് സത്യാവസ്ഥയാണ്. ഞാനത് ഒന്നും മറച്ചു വെക്കാൻ വേണ്ടിയല്ല. അത് ആരെങ്കിലും എന്നോട് ചോദിച്ചാൽ അതിന് മറുപടി പറയാനും ഞാൻ തയ്യാറായിയാണ് വന്നിട്ടുള്ളത്. ദയവ് ചെയ്ത് ഈ മരമുറി ചാനലിൽ ദയവ് ചെയ്ത് എന്നെക്കുറിച്ച് രോഷാകുലനായി ഞാൻ പ്രതികരിച്ചു എന്ന് ദയവായി നിങ്ങളാരും അങ്ങനെ കൊടുത്തു കളയരുത്. നിങ്ങൾ കൊടു നിങ്ങൾ കൊടുക്കില്ല. നിങ്ങൾ ഏതായാലും റിപ്പോർട്ടർ ചാനൽ ഇത് തന്നെ വരുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എങ്കിലും മറ്റുള്ള ചാനൽ സഹപ്രവർത്തകരോട് ഞാൻ പറയുന്നു, ദയവായി നിങ്ങളെങ്കിലും ഈ കാര്യങ്ങൾ ഒന്ന് സത്യസന്ധമായി സംപ്രേഷണം ചെയ്യണം എന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ഇപ്പൊ പുറത്തു വന്ന ദൃശ്യങ്ങൾ ബാംഗ്ലൂരിലടക്കം നടത്തിയ കൂടിക്കാഴ്ചയുടേതാണ് പറയുന്നത്. താങ്കളിപ്പോൾ വീട്ടിൽ പോയ കാര്യം പറഞ്ഞു, ബാംഗ്ലൂരിലടക്കം പോയി പോറ്റിയുമായി
അല്ല, അത് വീട്ടിൽ പോയ കാര്യം മാത്രമല്ല, ഒരു കാര്യം കൂടെ പറയാം. വീട്ടിൽ പോയത് കൂടാതെ അദ്ദേഹത്തിൻ്റെ സഹോദരി താമസിക്കുന്ന വീട്ടിലും പോയിട്ടുണ്ട്. അത് വെഞ്ഞാറമ്മൂട്ടിലാണ്. ഞാൻ ഒറ്റയ്ക്കല്ല പോയത്. ശ്രീ രമണി പി, നമ്മുടെ പിന്നെ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി രമണി പി നായരോടൊപ്പമാണ് ഞാനവിടെ വരുന്നുണ്ട് എന്ന് അറിയിച്ച് അവരവിടെ കാത്തു നിന്ന്, അവരുടെ വീടിനടുത്താണ്, തൊട്ടടുത്താണ് പിന്നെ ഈ അദ്ദേഹത്തിൻ്റെ സഹോദരി താമസിച്ച വീട്. ആ വീട്ടിൽ പോയ ചടങ്ങ് എന്താണെന്ന് എന്നതിനെക്കുറിച്ച് ഞാൻ ഓർക്കുന്നില്ല. എങ്കിലും അവിടെ വരണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇവരോട് വിളിച്ച് ചോദിക്കുകയുണ്ടായി, ഈ ആളിനെ അറിയുമോ എന്ന് ചോദിച്ചപ്പോൾ രമണി പി നായർ എന്നോട് പറഞ്ഞു, അദ്ദേഹം ഞാൻ അണ്ടർ സെക്രട്ടറിയോ ഏതോ ആയി സെക്രട്ടേറിയറ്റിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള ഒരാളാണ് എന്ന് പറഞ്ഞ അനുസരിച്ച് ആ വീട്ടിൽ ഞാൻ പോയിരുന്നു എന്നുള്ളത് സത്യാവസ്ഥയാണ്. അതൊന്നും മറച്ചു വെക്കേണ്ട കാര്യമല്ല.
അത് മണ്ഡലത്തിൽ പെടുന്ന കൊണ്ടാണ്
അല്ല, ഈ
മണ്ഡലത്തിലെ വോട്ട്
പോയത്.
അത് അല്ലല്ല,
ബാംഗ്ലൂര്
വോട്ടർമാരായത്.
മണ്ഡലത്തിൽപ്പെട്ട ആൾ എന്നുള്ള നിലയിൽ ആണ് ഞാൻ അവിടെ പോയത്. അത് ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ പോയത്. പിന്നെ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി ശ്രീമതി രമണി പി നായരും എന്നോടൊപ്പം ഉണ്ടായി.
ഈ ഈ പോറ്റിയും പോറ്റിയുമായി ബന്ധപ്പെട്ട് നിരവധി ആക്ഷേപങ്ങൾ താങ്കളടക്കമുള്ള ആളുകൾ യു ഡി എഫ് നേതാക്കൾ ഉന്നയിച്ചു.
ഈ കേരളത്തിന് പുറത്ത്
പക്ഷേ പോറ്റിയുമായി നിരന്തരം കെ പി, അതായത് സോണിയാഗാന്ധിക്കൊപ്പമുള്ള ഫോട്ടോയിൽ താങ്കളുണ്ട്, ഇപ്പൊ ബാംഗ്ലൂരിൽ പോയപ്പോൾ അവിടെ നിന്നുള്ള ഫോട്ടോയിലുണ്ട്, നിരന്തരം ഇത്തരത്തിൽ വീട്ടിൽ പോയിട്ടുണ്ട് എന്ന് പറയുന്നു. സ്വാഭാവികമായും പോറ്റിയുമായി അടുത്ത ബന്ധം നിങ്ങൾക്ക് ഉണ്ട് എന്ന് വ്യക്തമാക്കുന്നതല്ലേ ഈ ദൃശ്യങ്ങൾ, ഫോട്ടോകളൊക്കെ?
അല്ല, ഇത് പോറ്റിയുമായി ഉള്ള ബന്ധം എന്താ ഉണ്ടായത്? രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ ആറ്റിങ്ങൽ പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചതിന് ശേഷമുള്ള ബന്ധമാണ്. എനിക്ക് ഇയാളെക്കുറിച്ച് നേരത്തെ ഇയാൾ എവിടെയുള്ള ആളാണെന്നോ ഇയാൾ ഏത് തരത്തിലുള്ള ഈ കൊള്ളസംഘക്കാരനാണെന്നോ ഒന്നും ഞാൻ അറിഞ്ഞുകൊണ്ടല്ലല്ലോ. എന്നെ വിളിച്ച് പിന്നെ എൻ്റെ വീട് ഇന്നിടത്താണ് എന്ന് പറഞ്ഞ് ഞാൻ അവിടെ പോയിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. അത് സത്യാവസ്ഥ തുറന്നു പറയുന്നതിന് എന്താണ് ഒരു ഒരു തരത്തിലുമല്ല മടി എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അത് നിങ്ങളിൽ പല ആളുകളും സംപ്രേഷണം ചെയ്തു. ഉടനെ തന്നെ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി എസ് ഐ ടി വിളിക്കുന്നു എന്ന് സംപ്രേഷണം ചെയ്തു. പിന്നെ നിങ്ങൾ സെറ്റ് ചെയ്യുന്ന അജണ്ട അനുസരിച്ചാണ് കേരളത്തിലെ രാഷ്ട്രീയം പോകുന്നത് എങ്കിൽ അത് അത് ശരിയായൊരു കാര്യമല്ല. കേരളത്തിലെ എത്രയോ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടാനുണ്ട്. ആ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങളെല്ലാം മാറ്റിയിട്ട് ഇപ്പോൾ അടൂർ പ്രകാശിനെ മാത്രം ഒന്ന് ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഈ മരമുറി ചാനലിൽ ഇങ്ങനെ ഇന്ന് രാവിലെ മുതൽ ഞാൻ ഈ മരമുറി ചാനൽ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത് ബോധപൂർവമായി പറയുന്നതാണ്. പിന്നെ രാവിലെ മുതൽ തുടങ്ങിയതാണ്. അപ്പോൾ ആ രാവിലെ മുതൽ തുടങ്ങിയത് ഞാൻ വാർത്തകൾ കണ്ടു. വാർത്തകൾ കണ്ട് എന്ന് പറയുമ്പോൾ രാവിലെ വാർത്ത ഇട്ട് നോക്കിയപ്പോൾ എന്നെ പിന്നെ കോന്നിയിൽ നിന്ന് തന്നെ എന്നെ വിളിച്ചു പറഞ്ഞു, ആ ഈ റിപ്പോർട്ടർ ചാനലിലൂടെ ഒന്ന് കാണണം എന്ന് പറഞ്ഞ് ഞാൻ റിപ്പോർട്ടർ ചാനൽ ഇട്ട് കഴിഞ്ഞപ്പോൾ വേറെ ഒരു വാക്ക് ഒരു ഒരു കാര്യവും അതിൽ പറയാനില്ല. പറയാനുള്ളത് എല്ലാം അടൂർ പ്രകാശിനെ കുറിച്ചാണ്. Adoor Prakash ബാംഗ്ലൂർ പോയി, അതെനിക്ക് എനിക്കെന്തോ ഗിഫ്റ്റ് തന്നു. ആ ഗിഫ്റ്റ് തന്നത് എന്താണെന്ന് നിങ്ങൾ നിങ്ങൾ അറിഞ്ഞില്ലല്ലോ, എന്താണെന്ന് അറിഞ്ഞില്ലല്ലോ. ഒരു കവർ കൊണ്ടുവന്ന് തന്നു, സത്യാവസ്ഥയാണ്. ആ കവറിനകത്ത് ഉണ്ടായിരുന്നത് എന്താണ് എന്നതിനെക്കുറിച്ച് എന്തുകൊണ്ട് നിങ്ങൾ ചോദിക്കുന്നില്ല? ആ കവറിനകത്ത് തന്നത് എന്തോ പിന്നെ ഡേറ്റ്സോ അങ്ങനെയുള്ള ഏതോ സാധനമാണ് തന്നത്. ഞാൻ അവിടെ ഉള്ളവർക്ക് തന്നെ അത് കൊടുക്കുകയും ചെയ്തു. കാര്യം ഞാനിതൊന്നും അങ്ങനെ കൂടുതൽ ഉപയോഗിക്കത്തില്ല എന്നുള്ളത് കൊണ്ട് അപ്പം തന്നെ അവിടെയുള്ള ആളുകൾക്ക് കൊടുക്കുകയും ചെയ്തു.